നെമ്മിക്കുട്ടി, ഒരു ഉമ്മതാടാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. ബാ റെഡ്മി ബാ.
ഉമ്മ.
അതൊക്കെ കുക്കുവിനും മിന്നുവിനും.
ഉമ്മ. ഒരുമ്മത, ഒരുമ്മത, ഒരുമ്മത.
അതാ ഉമ്മക്കുട്ടി അവിടെ ഇരുന്ന് നോക്കുന്നു. അസത്താണത്.
എന്താണ്ടി ഒരുമ്മത്താടി?
തരില്ല.
ആ, എൻ്റെ മോൻ തരും ഉമ്മ. വാ, വാ, വാ. ഒരുമ്മ താത്താക്ക്. ഉം. ഉം. ഉം.
അതാണ്
ഉം. ഉം.
ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടം.
ഉം. ഓ മതിറ്റാ, മതിയടി, നാളെ തന്നാ മതി. നീ വന്നിട്ട് മതിറ്റാ. ഉമ്മ എന്നാട്ടാ, കൊത്തണ്ടാട്ടാ, അവൻ കൊത്തൂട്ടാ.
ദജ്ജാലേ കലിപ്പനാണ് അത്, കലിപ്പൻ. എനിക്ക് സ്നേഹമുള്ള കുട്ടിയാണ്. എവിടേക്ക് എവിടേക്ക് ഓടുന്നു? അത് അത്തൻ്റെ കുട്ടിയാണത്. ചാടിപ്പോകാൻ ധൈര്യമില്ല. ഇല്ല പൊന്നെ. ഉം നോക്കി, ഇതാ സാമർത്ഥ്യക്കാരൻ ചാടി. ഈ കുട്ടിക്ക് പേടി ചാടാൻ. എന്താ മറക്കണ്ട. ഇതാ.
ലൈറ്റ് ഇട്.
ആ ആ ആ അതാ അതാ. ആ സൗണ്ട് ഉണ്ടാക്കണ്ട നിങ്ങള്. എടുക്കേനെ, എനിക്ക് പേടിയാണ്. പൂച്ച വരുമ്പോ പോ പോ. ആ വാടാ.
ബാ, ഓടി വാ, ഓടി വാ. പോരട്ടെ അത്ത. മതി മതി.
ഭ്രാന്തായി.
അത്തന്റെ മകനാണോ? അത്തന്റെ മകനാണോ?
പുലർച്ചെ എണീച്ചിട്ട് രണ്ടും കൂടിയിട്ട് സൗണ്ട് കേട്ടത് എണിച്ചു വന്നാണ്.
ഉം. ഉം. ഉം.
ഈ ഉമ്മക്ക് വെക്കുന്നില്ലേടി? ഒന്ന് തേടിക്ക്.
ഉം. ഞാൻ നിക്ക്. ബാ, തനുമാമ്പ തനുമാമ്പ.
ഒരു മത ഒരു മത അവിടെ തന്നാണ്ടോ ഉമ്മ? ഒരു മത ഒരു മത
തരില്ല, അത് അവൻ്റെ ആൾക്കാർക്ക് മാത്രം കൊടുക്കുള്ളൂ.
ഒരു മത്താട്ടി. ഉമ്മ.
ലക്ഷണം കെട്ടത് തിന്നാൻ മാത്രം. ചിരിക്കണ്ട, തിന്നാൻ മാത്രം പറഞ്ഞപ്പോ അത്തൻ്റെ കുട്ടിയാണത്.
ഇറങ്ങ് ഇറങ്ങ്. പോരെ മാറി, കുളിക്കട്ടെ കുളിക്കട്ടെ കുളിക്കട്ടെ. ഇറങ്ങ് ഇറങ്ങടി,
വെളിയിലെടുത്തതാണ് തെറ്റ് പറ്റിയത്. രണ്ടും കൂടി കിടന്നിട്ട് അംഗം സംസാരിക്കണു.
കുളിക്കട്ടെ.
കുളിയൊക്കെ കഴിഞ്ഞ് പോകാന്നവർക്ക് നന്നായിട്ട് അറിയും.
കുളിച്ചിട്ട് വരാം, കുളിച്ചിട്ട് വരാം. ഇച്ചിരി ഇറങ്ങടി, ഇച്ചിരി ഇറങ്ങടി. ബാ, നമുക്ക് തീയെ പോവാ.
തവളിനെ പിടിച്ച് എണ്ണം വെച്ച പോലെയാണ് ഒന്ന് ഞാൻ അങ്ങനെ മാറ്റി പോന്നു. അതാണ് അത്തൻ്റെ കുട്ടി.
ബാ, അത്തൻ്റെ മകനാണോ? ബാ ബാ. ഒരു മത പോക്കറ്റിൽ കയറി കളിക്കണ്ട. ബാ ബാ.
ഇറങ്ങടാ,
കൊത്തണ്ട കൊത്തണ്ട കൊത്തണ്ട, കൊത്തിയ തല്ലോ തല്ലും.
കടിക്കാണ്. ഡാ രക്ഷയില്ല. വണ്ടിയിലിറങ്ങ്, വണ്ടിയിലിറങ്ങ്, വണ്ടിയിലിറങ്ങ്. ദേ ഇറങ്ങി, ഇറക്കി ഇറക്കി ഇറക്കി.
ഞാൻ ഇറങ്ങി ഇറങ്ങി.
പോണ്ട പോണ്ട പോണ്ട, പോ പോ. അതാ അതാ അത്ത വാലടിച്ചല്ലോ. ഇനി എന്ത് ചെയ്യും? ഇവര് പ്രശ്നേ ഇല്ല. അത് കുക്കുവാണെങ്കിൽ മാത്രം പിന്നാലെ ഓടുള്ളൂ. കാറ്റ് പോവാ, കാണിച്ചു തരാട്ടാ, അത്തനെ കാണിച്ചു തരാട്ടാ. അതാ കാർ സ്റ്റാർട്ട് ചെയ്തു. കണ്ടാ കണ്ടാ, ടാറ്റാ ടാറ്റ കൊടുക്കണത്ത പോണത്. സ്നേഹമൊക്കെ ഉണ്ട്, എന്നാ പറഞ്ഞ കേൾക്കൂല. കിടക്കാൻ പോവാ. ആറ് മണിയായി. ഇപ്പൊ ഒരു എട്ട് മണി വരെ ഉറങ്ങിക്കോ. ബാ ബാ, ദേ പോവാ, ബാ വാ പൊന്നെ, വാടാ വാടാ. നോക്ക് മഞ്ഞ കളർ തൂവൽ. ബാ ദേ പോവാ, ബാ എന്നാ ദേ പോവാ, ബാ വാ ബാ ദേ പോവാ, ബാ ബാ ടാറ്റ പോവാ, ബാ ടാറ്റ പോവാ, ബാ. അത്ത കൊണ്ട് അത്തൻ്റെ അടുത്ത് കൊണ്ടുപോയി തരാം. ബാ ബാ ബാ. ഇറ ഇറങ്ങേ.
ബാ, അതാ താത്ത പോയി കണ്ടാ. അതാ അവൻ്റെ മകൻ വാ, അവൻ്റെ മകൻ കൊത്തില്ല, കുക്കൂലല്ലോ, കുക്കൂല്ലാത്ത കാരണം. ആരൊക്കെയാ വന്ന്? ആരൊക്കെയാ വന്നത്? ഏ ആരൊക്കെയാ വന്നത്? കുട്ടപ്പായി വന്നാ? ഉം കൂട്ടിക്കേറ് കൂട്ടിക്കേറ്, നേരം വെളുത്തിട്ടില്ല കേട്ടാ. രണ്ടാളും കൂട്ടിക്കേറി. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ തലേ ദിവസം നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ ഉലുവ. എന്നിട്ട് കാലത്ത് എണീറ്റിട്ട് ഒന്ന് തിളപ്പിക്കും കണ്ടോ. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുക, ഇളം ചൂടിലോ ചൂടാറിയിട്ടോ. ഇപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്ക് വെറും വയറ്റിൽ കാലത്തെണീച്ചിട്ട് കുടിക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണത്. കാരണം ഷുഗർ നല്ലപോലെ കൺട്രോൾ ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഉലുവ ഒരു ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ഇടുക, അതിൽ ഒരല്പം പാലോ തേങ്ങാപ്പാലോ എന്തെങ്കിലും ആഡ് ചെയ്യുക. എന്നിട്ട് കാലത്തെ ടിഫിൻ കഴിക്കണ പോലെ നമുക്കത് കഴിക്കാം. അപ്പോൾ നമുക്ക് ഷുഗറും കൺട്രോളായി ഫുഡുമായി. അപ്പോൾ ഷുഗർ രോഗികൾ ഒരു നേരം കഴിക്കുക കേട്ടത്. നിങ്ങൾ കഴിച്ച് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഓക്കേ.